തളിപ്പറമ്പ് തീപിടുത്തം പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും നാശനഷ്ടത്തിന്റെ കണക്ക് ഉടൻ തയ്യാറാക്കുമെന്നും സാങ്കേതിക പ്രശ്നം പറഞ്ഞ് ആനുകൂല്യങ്ങൾ വൈകില്ല എന്നും തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇതിനിരയായ വ്യാപാരി വ്യവസായികളുടെയും ജീവനക്കാരുടെയും 100-400ഓളം ജീവനക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അവരെല്ലാം ദിവസക്കൂലി അടിസ്ഥാനപ്പെടുത്തി ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ജീവിതവും വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ജീവനക്കാരും ഒക്കെയുണ്ട്. അവരെ സംബന്ധിച്ചും ഗൗരവപൂർവ്വം തന്നെ കൈകാര്യം ചെയ്യണം. മുഖ്യമന്ത്രിയെ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സന്ദർഭത്തിൽ തന്നെ വിളിച്ചിരുന്നു. നമുക്ക് കേരളത്തിലെ മറ്റ് ചില മേഖലകൾ ഇതുപോലെ തന്നെയുള്ള നാശനഷ്ടം അഗ്നിക്കിരയായിട്ടുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നൽകിയിട്ടുള്ള പാക്കേജ് നമുക്കിവിടെയും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പ്രയാസം ഉണ്ടാവുന്നില്ല, ഉണ്ടാവില്ല. അപ്പോൾ ആനുകൂല്യം നമ്മൾ കൊടുക്കാൻ കഴിയും. ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത് 2-3 ദിവസം കൊണ്ട് എല്ലാ ആളുകളുടെയും അപേക്ഷ എഴുതി വാങ്ങി അവർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തെ സംബന്ധിച്ചൊരു കണക്ക് തയ്യാറാക്കണം. തീപിടുത്തം ഉണ്ടാവുന്നതിനിടയായ കാര്യങ്ങളെന്താണ് എന്നുള്ളതിനെപ്പറ്റിയും വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കണം. സാങ്കേതികത്വം പറഞ്ഞ് ആളുകൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നൽകാതിരിക്കുക എന്നുള്ള സമീപനമല്ല, അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഗവൺമെൻറ് എല്ലാ കാലത്തും മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ആ രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാനാവണം.